എന്റെ കുട്ടിയെ, ജീവിതം പറഞ്ഞ അങ്ങനെയൊക്കെ തന്നെ. പെണ്ണുങ്ങളായി ഇത്തിരി സഹിച്ചൊക്കെ നിൽക്കണം അവിടെ.
അയ്യ, നിന്നെ കൊണ്ട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല അല്ലേ?
മിണ്ടിയതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാൻ നിന്നുണ്ടെങ്കിൽ അതിന് തന്നെ സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട. കെട്ടിയവന്മാരായി അങ്ങനെയൊക്കെ ഇത്തിരി തല്ലും.
അങ്ങനെയൊക്കെ തന്നെ പെണ്ണുങ്ങളായാലേ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. നീ എന്താ ഇങ്ങനെ? കുറച്ച് മനസ്സിലാക്ക്. നീ എനിക്ക് ഇത്തിരി വിവരം ഉള്ളതല്ലേ?
ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെ ഫോൺ ചെയ്ത് വിളിക്കാൻ നിൽക്കൊന്നും വേണ്ട.
ആ കുട്ടിന്റെ ഒരു അവസ്ഥയെ കേട്ടിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നുമില്ലെങ്കിലും അവന്റെ സ്വന്തം മകള് തന്നെയല്ലേ?
എങ്ങനെ തന്നെ ഇവർക്ക് ഇങ്ങനെ പറയാൻ പറ്റണത്?
നീ ആരുടെ കാര്യം പറയണത്?
അത് തന്നെയാണ് ആ സൈനാത്താന്റെ മകളില്ലേ ഷഹാന, ആ കുട്ടിന്റെ കാര്യം തന്നെ. ആ കുട്ടിക്ക് കെട്ടിക്കൊടുത്തവളെ നല്ല തോരക്കേടാണ് തോന്നുന്നു. ഭർത്താവ് നന്നായി ഉപദ്രവിക്കും തോന്നുന്നു. ആ കുട്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ ഉമ്മാനെ വിളിച്ച് ഫോൺ ചെയ്യും ചെയ്യും. അപ്പൊ ഉള്ളിൽ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നത് സൈനാത്ത പുറത്തു നിന്നിട്ടാണല്ലോ സംസാരിക്കുക. അപ്പൊ ഞാനിങ്ങനെ കേൾക്കും ഇടയ്ക്ക്. ലോകത്ത് നടക്കണമെന്നും ആ താത്ത അറിയണില്ലേ? ഭർത്താക്കന്മാരുടെ പീഡനം കാരണം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ ഇപ്പൊ അതന്നെയല്ലേ ന്യൂസിൽ കാണുന്നതൊക്കെ. ആ കുട്ടിയാണെങ്കിൽ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് ആ താത്താന്റെ അടുത്ത് കെട്ടിയവന്റെ ഉപദ്രവം. എന്നിട്ട് ഈ താത്ത ഒന്നും പറയണമില്ല. ഒന്നുമില്ലെങ്കിൽ സ്വന്തം മകളല്ലേ. ഞാനൊക്കെ ആണെങ്കിൽ അപ്പളാ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടാവും.
അത് അവന്റെ കാര്യമല്ലേ, അവന്റെ കാര്യം അവര് നോക്കിക്കോളും. നീ വെറുതെ അതിൽ തലയിടാൻ നിൽക്കണ്ട. നീ എനിക്ക് ഭക്ഷണം എടുത്തേക്ക്, എനിക്ക് പോകാൻ സമയമായി. അവന്റെ കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിക്കുക, നാളെ മേലാർക്ക് പിന്നെ കുറ്റം നമ്മുടെ പേരിലേക്കാവും. നീ ആവശ്യമില്ലാത്ത കേൾക്കാനും പറയാനൊന്നും പോകണ്ട, മനസ്സിലാണ്ട? ഭക്ഷണം എടുത്തേക്ക്, സമയമായി എനിക്ക്.
എന്താ അമ്മ ഞാൻ പറയണത് എന്താ അമ്മ അമ്മക്ക് മനസ്സിലാവാത്തത്?
അവൾക്ക് ജോലിക്ക് പോകണത്ര, ജോലിക്ക്. എന്നിട്ട് വേണം കണ്ടാമാരുടെ കൂടെ കറങ്ങി നടക്കാനല്ലടി. നിന്റെ അങ്ങനത്തെ ഒരു പൂതി നടക്കില്ലടി. അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോണം ഞാൻ പറയണത് കേട്ടിട്ട്. മനസ്സിലാണ്ടേ? ജോലിക്ക് പോകണ്ടാണ് അവൾക്ക്. ആരാണ് ഫോണില്? ആരാണെന്ന്?
ആരുമില്ല.
ഞാനിപ്പോ വരുമ്പോ നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ആരാണ്ടി അത്? ഒന്ന് കാട്ട്.
എന്റെ ഉമ്മയാണ്.
ഉമ്മയാ? പറയാൻ പറ്റില്ല. നിന്റെ ഏതെങ്കിലും കാമുകന്മാരാണെങ്കിലോ, ഞാൻ ഇല്ലാത്ത നേരത്ത് നോക്കിയിട്ട് നീ വിളിക്കണെങ്കിലോ? എന്നിട്ട് കോണ്ടറി ഫോണ് കാട്ടറിങ്ങട് തരാൻ പറഞ്ഞ അങ്ങോട്ട് താടി വേണം. ഹലോ.
ആ മോനെ, ഞാൻ തന്നെയാണ് ഷഹാനന്റെ ഉമ്മ തന്നെയാണ്. ഞാൻ അവിടുത്തെ വിശേഷമൊക്കെ ഒന്ന് അറിയാൻ വിളിച്ചത്.
എന്താണ് നിന്റെ തള്ളക്ക് ഇത്ര മാത്രം സംസാരിക്കാനുള്ളത്? ഡെയിലി ഡെയിലി വിളിക്കണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ ഇതിന് മാത്രം പറയാനുള്ളത്? എന്നെ കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കേക്കുലടി. ഞാൻ പറയണ കേട്ടിട്ട് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം, ഇല്ലെങ്കിലുണ്ടല്ലോ കാലും കൈയും തല്ലി ഒടിച്ചിട്ടേ അവിടെ കടത്തും. ചോദിക്കാനും പറയാനും ഒരാളും ഇങ്ങോട്ട് വരില്ല, മനസ്സിലാണ്ടടി? പിന്നെ നിന്റെ തള്ളക്ക് രണ്ട് കൊടുക്കാൻ വെച്ചിട്ടുണ്ട് ഞാന്. എവിടേക്കും പോണ്ട അവിടുന്ന്, മനസ്സിലാണ്ടടി? തള്ളയും നീയും മതി സംസാരിച്ചത്.
ഇക്ക വാതില് പൂട്ടണ്ട. ഇക്ക വാതില് തുറക്കിക്ക. ഇക്ക വാതില് തുറക്ക്. ഇക്ക വാതില് തുറക്കിക്ക.
നീ അതിനുള്ളിലിരുന്നാ മതിയടി. എനിക്ക് നിന്നെ അത്രയ്ക്ക് വിശ്വാസം പോരാ. ഞാൻ വരുമ്പോ തുറന്നു തരും, അപ്പൊ നീ പുറത്തിറങ്ങാൻ മതി.
നീ തുറക്കടി വാതില്. ഞാനാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. നിന്നെയൊക്കെ പൂട്ടിയിടാണ്ട് കുഴപ്പമില്ല. ആ, ഇവിടെ ഉണ്ടാ തമ്പുരാട്ടി? ഇരിക്കി ഇരിക്കി ഇരിക്കി. എന്തിനാ വിളിക്കണത്? റെസ്പെക്ട് ഒന്നും വേണ്ട. ഇരുന്നോ ഇരുന്നോ. നിന്റെ ഉമ്മാന്റെ അടുത്ത് എന്നെ കുറിച്ച് പറഞ്ഞു കൊടുക്കണ്ട. നിന്റെ ഉമ്മ എന്നെ തൂക്കിക്കൊല്ലും. വന്നിരിക്കണോ? ഇതാ ഒന്ന് തന്നാലുണ്ടല്ലോ.
അല്ലാ, എന്റെ തല.
കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ട് നടന്നോ. ജോലിക്ക് മാത്രം, ജോലിക്ക്.
നിങ്ങൾ നന്നായി കുടിച്ചിട്ടുണ്ട് അല്ലേ?
ആടി, ഞാൻ കുടിക്കുകയും ചെയ്യും, വലിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. നീ ആരാണ് ചോദിക്കാന്?
ഉമ്മ, എനിക്കിവിടെ ഇരിക്കാൻ പേടിയാവുന്നുമ്മ. ഇക്ക നന്നായി കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ കടന്നുറങ്ങുന്നുണ്ട്. എണീറ്റ് കഴിഞ്ഞാൽ മുണ്ടേനും പിടിച്ചേനും ഒക്കെ തല്ലുമ്മ. ഉമ്മ, എനിക്കിവിടെ ഇരിക്കാൻ പേടിയാവുമ്മ. അവൻ നിന്നെ വീണ്ടും തല്ലിയാ? നീ ഇങ്ങനെ രാത്രി ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? ഞാനിപ്പോ വിളിക്കുന്നത് ബാത്റൂമിൽ നിന്നാണുമ്മ. നീ പെണ്ണ്, അവൻ എണീച്ചു വരുവോ? നീ ബാത്റൂമിന്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കണ വേറെ ആർക്കെങ്കിലും ഫോൺ ചെയ്യണമെന്ന് അവൻ തെറ്റിദ്ധരിച്ചാലോ? നീ ഒന്ന് ശ്രദ്ധിക്കട്ടെ അവനെ, ഇടയ്ക്ക് ഇടയ്ക്ക് എണീച്ച് വരണ്ട.
എന്താ ഞാൻ പറയാ, നീ ഈ നേരത്തെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് കാട്ടാനാണ്? രാവിലെ ആണെങ്കിലും കൂടി എന്തെങ്കിലും ഒന്ന് വരായിരുന്നു നോക്കാൻ. ഞാൻ വരുന്നത് അവനിക്ക് പറ്റില്ലല്ലോ. നീ കുട്ടിനെ ആലോചിക്കട്ടെ മോളെ.
ഞാൻ കുട്ടിനെ ആലോചിച്ചിട്ടാണ് ഒന്നും ചെയ്യാതിരിക്കുന്നത്. ഡി, നീ അവനെ ഒന്ന് ശ്രദ്ധിക്ക്. അവൻ കേട്ടിട്ട് വരണ്ട, വേറെ വല്ലതും പറയും. നിന്നെ അല്ലെങ്കിൽ തന്നെ സംശയമാണ്. ഇനി വീണ്ടും അടികൊള്ളാൻ നിൽക്കണ്ട. നീ അവനെ നോക്ക്.
എത്രയെന്ന് വെച്ചിട്ടാ പിടിച്ചു നിൽക്കുക? ഇവിടെ മതിയായി എനിക്ക് ജീവിച്ചിട്ട്. എപ്പോഴും കുടിച്ചിട്ട് വരും. കുടിക്കാണ്ട് വരുന്ന ഒരു ദിവസം പോലും ഇല്ല. എനിക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്.
ആരാടി ഫോണില്?
ആരാണെന്ന് ആടി, നിനക്കെന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റടി? അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് നിന്റെ കാമുകന്മാരുണ്ടല്ലോടി അഡ്ജസ്റ്റ് ചെയ്യാൻ. എനിക്ക് അറിയടി നീ മണ്ടിയ ഫോൺ എടുത്തിട്ട് നിങ്ങൾ വന്ന് വർത്താനം പറയുന്നത്.
എന്റെ മുടി, എന്റെ മുടി വിട്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അവൾക്ക്. ഞാൻ ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലേടി നീ കണ്ടവന്മാരടുത്ത് സംസാരിക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് ഉറങ്ങിയത് അവള് ഫോൺ എടുത്തിട്ട് ബാത്റൂമിൽ വന്ന് വിളിക്കണ്. ഈ ഫോൺ വിളിയൊന്നും പോരാണ്ടാണ് ഇനി അവൾക്ക് ജോലിക്ക് പോണത്രേ. കണ്ടവന്മാരുടെ കൂടെ എന്നാലല്ലേ കറങ്ങി നടക്കാൻ പറ്റുള്ളൂ അവൾക്ക്. എന്താ വിചാരം അവള്. ഒരുപാടായാലേ തല്ലിക്കൊന്നിട്ട് കെട്ടിത്തൂക്കും ഞാൻ. ഒരുത്തലും കണ്ടുപിടിക്കില്ല, ആത്മഹത്യയാക്കി മാറ്റും ഞാൻ. ആ പറഞ്ഞില്ല വേണ്ട, എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ വെക്കണ്ട. ഇനി എനിക്ക് ഫോൺ വേണ്ട, ഒന്നും വേണ്ട. ഫോൺ ഉണ്ടെങ്കിലല്ലേ നീ കണ്ടവന്മാരടുത്ത് സംസാരിക്കുള്ളൂ. അതാ അവർ നിന്റെ ഫോൺ നോക്കി എടുത്തോ. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല അവൾക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ.
നീ എന്താ കുട്ടിയെ ഇത്രയും വിവരം ഇല്ലാണ്ട് സംസാരിക്കുന്നത്? നീ അവനെ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നീ എങ്ങനെ ജീവിക്കുന്നു പറഞ്ഞിട്ടാണ്?
ഉമ്മ വെറുതെ വെറുതെ അടിക്കണം ഇമ്മ തലയ്ക്ക്. തലയിലടിച്ചിട്ട് തല പൊന്തണില്ല.
ഞാൻ പറയണത് കേക്ക്. നിനക്ക് മാക്സിമം നീ അഡ്ജസ്റ്റ് ചെയ്യാൻ നിക്ക്, മനസ്സിലാക്ക്. അവനെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്ക്. തലണ്ടാന്നൊക്കെ പറയ്, അവൻ കേൾക്കാണ്ടിരിക്കൊന്നുമില്ലല്ലോ. ഇത്തിരി കുടിക്കുന്നല്ലേ ഉള്ളൂ.
ഇങ്ങോട്ട് വരാനൊക്കെ എളുപ്പമാണ്. അത് പറഞ്ഞിട്ട് ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് നീ ഇങ്ങോട്ട് അവനെ വേണ്ട പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇരിക്കാൻ നിൽക്കുകയാണ്. ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കുമൊന്നുമില്ലെങ്കിലും. ഞാൻ പറയണത് കേക്ക് മോളെ, നീ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട, അവിടെ തന്നെ നിൽക്ക് നീ.
ആണുങ്ങളായാലേ ഇടയ്ക്ക് ദേഷ്യം വരുമ്പോ ചിലപ്പോ തല്ലിന്നൊക്കെ വരും. അത് പറഞ്ഞിട്ട് ആരെങ്കിലും ബന്ധം അവസാനിപ്പിക്കുവോ? നിനക്ക് ആ കുട്ടിനെങ്കിലും ഒന്ന് ഇത്തിരി ആലോചിച്ചൂടെ? പോരാത്തതിന് പെൺകുട്ടി. നിന്റെ വാപ്പയും ഞാനും മുമ്പ് എങ്ങനെയായിരുന്നു? നല്ല അടിയായിരുന്നില്ലേ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
അതുപോലെ തന്നെ പോകെ പോകെ ശരിയായിക്കോളൂ അവനും. നീ മനസ്സിലാക്ക്, നീ ഇത്തിരി ക്ഷമിക്ക്.
സൈനിത്താത്ത അവിടെ സംസാരിക്കുന്നത് അവരുടെ മകളുടെ അടുത്താണ്.
ആന്ന് കുറെ നേരമായി സംസാരിക്കുന്നു.
നീ പോയിട്ട് സൈനിത്താത്തനെ കൊണ്ട് പറ, ആ കുട്ടിനെ ജീവനോടെ വേണമെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ പറ. കേട്ടിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നുമില്ലെങ്കിലും നമ്മുടെ മകളുടെ ഒപ്പം കളിച്ച് വളർന്നതല്ല കുട്ടി. ആ കുട്ടിനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ പറ.
ആ, ഞാനൊന്ന് പറഞ്ഞു നോക്കാം. അയ്യ, നിന്നെ കൊണ്ട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല അല്ലേ? ആ നസിയെ, ആ ഞാൻ നിന്നെ പിന്നെ വിളിക്കാട്ടാ. ആ സൈനത്താത്ത എന്താ ഫോൺ ചെയ്യേ? മോളാണല്ലേ ഫോണില്? ആ, അവൾ അവിടുത്തെ ഓരോ വിശേഷങ്ങൾ എങ്ങനെ പറയായിരുന്നു. കുറെ ദിവസമായി ഞാനും കേൾക്കണു വിശേഷങ്ങള്. എനിക്ക് നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും കേട്ടിട്ട് സഹിക്കാൻ പറ്റില്ല. എന്റെ സൈനാത്ത, നിങ്ങൾക്ക് ആ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ? ആ കുട്ടിക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല. ഇന്ന് ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയണില്ലേ? ഒരുപാട് പിടിച്ചു നിന്നിട്ട് ആ കുട്ടി സഹി കേട്ടിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ നിങ്ങൾ പശ്ചാത്തപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിന് അവൻ അവളിൽ ഇങ്ങോട്ട് വിട്ടാക്കണ്ടേ? അവനിക്ക് അവൾ അവിടെ തന്നെ വേണവും വേണോ എന്നും തല്ലുകയും ചെയ്യും. എന്നാ ഞാൻ ഇത്തിരി അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാലോ അവനിക്ക് ഞാൻ പോണത് ഇഷ്ടമല്ല.
അതിനല്ലേ ഇവിടെ പോലീസും കോടതിയൊക്കെ ഉള്ളത്? ഒരു കംപ്ലൈന്റ് കൊടുത്തൂടെ നിങ്ങൾക്ക്?
ഒരിക്കൽ ഞാൻ അവനെ കൊണ്ട് പറഞ്ഞതാണ്, ഇനി ഇങ്ങനെ അവളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുന്നൊക്കെ. അപ്പോൾ അവൻ കരഞ്ഞ് കാല് പിടിച്ചിട്ട് ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അവളെ വീണ്ടും കൂട്ടിയിട്ട് പോയതാണ് അങ്ങോട്ട്.
നിങ്ങളിങ്ങനെ രണ്ടുപേരും ആ അറ്റത്തും ഈ അറ്റത്തും ഫോൺ ചെയ്ത് കളിക്കാണ്ട് ആ കുട്ടിനെ കൂട്ടിയിട്ട് വരും ഇങ്ങോട്ട്. ഞാനിപ്പോ എന്താ അങ്ങനെ പറയുന്നത് വെച്ചാല് ഞാനും കുറെ ആയി കേൾക്കണു. അപ്പൊ ഇത്രയും കേട്ടിട്ട് ഞാനൊന്നും പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ആ കുട്ടി എന്തെങ്കിലും ചെയ്തിട്ട് ഇത് ഞാനും കാണേണ്ട വരില്ലേ? അപ്പൊ എന്റെ ഭാഗത്തുനിന്ന് ഞാനൊന്നും പറഞ്ഞില്ല എന്നുള്ള കുറ്റബോധം എനിക്ക് ഉണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ ആ കുട്ടിനെ കൂട്ടിയിട്ട് വരും. ഒന്നുമില്ലെങ്കിൽ ആ കുട്ടി പഠിച്ചതല്ലേ, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ആ കുട്ടി ജീവിച്ചോളും. നിങ്ങളെ കൊണ്ട് പറ്റുന്നവരെ നിങ്ങൾ നോക്കി. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും ജീവിക്കാനുള്ള സാമർഥ്യവും വിവേകവും ഒക്കെ പടച്ചോൻ കൊടുത്തിട്ടില്ലേ, ആ കുട്ടി ജീവിച്ചോളും. നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജീവനോടെങ്കിലും ഉണ്ടാവും ആ കുട്ടി. ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഇനി താത്താന്റെ ഇഷ്ടം. നാട്ടുകാരനെയും വീട്ടുകാരനെയും ഒക്കെ പേടിച്ചിട്ടേ ആ കുട്ടിന്റെ ജീവിതം നിങ്ങൾ നശിപ്പിക്കണ്ട.
മമ്മിക്കും കഴിഞ്ഞില്ലേ? ഇവ ഈ പെൺകുട്ടിയുടെ മരണത്തിൽ നിങ്ങൾ അവസാനം വരെ, നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങൾ നീറണം. നീറിയ നിങ്ങൾ മരിക്കുള്ളൂ. കാരണം നിങ്ങൾ ആ പെൺകുട്ടിയോട് ചെയ്ത തെറ്റാണത്. കുറെ ആളുകൾ ഇപ്പൊ പറയും മാതാപിതാക്കൾ അവൾ മരിക്കണമെന്ന് ഉദ്ദേശിച്ചാണ്. അങ്ങനെയല്ല, എന്നാലും നമ്മൾ കാണിക്കുന്ന ഉത്തരവാദിത്തമുണ്ട്. കുറെ ആർഭാടമായിട്ട് കല്യാണം നടത്തി തൂക്കി സ്വർണം കൊടുക്കുക എന്നുള്ളതല്ല മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം ഒരു വിവാഹത്തിൽ. അവളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത് ആരുടെ കൂടെയാണ്, അവന്റെ സ്വഭാവം എന്താണ്, ഒന്നുമില്ലെങ്കിൽ ഇവർക്ക് അറിയില്ലെങ്കിൽ കൂടെ കഴിയുന്ന മകളത് തുറന്ന് പറയുമ്പോൾ, തെളിവ് സഹിതം കാണിക്കുമ്പോൾ അവളെ രക്ഷിച്ചെടുക്കേണ്ട ചുമതല, അവളുടെ ഒപ്പം നിൽക്കേണ്ട ചുമതല ആ മാതാപിതാക്കൾക്കുണ്ട്. ആ പെൺകുട്ടിയുടെ ചെറിയ പ്രായം മുതൽ ഈ നല്ല പ്രായം അത്രയും അത് ദുഃഖത്തിലാണ് കഴിഞ്ഞത്, പീഡനങ്ങൾ അനുഭവിച്ചാണ് കഴിഞ്ഞത്. അപ്പൊ പിന്നെ മോളുടെ ജീവൻ പോയിട്ട് അതിന് നീതി വാങ്ങിച്ചു കൊടുക്കാതെ ജീവിച്ചിരിക്കുമ്പോൾ അവളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളതാണ് മാതാപിതാക്കൾ ചെയ്യാനുള്ളത്. നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ്? എന്റെ മുന്നിലിട്ട് അടിച്ചിട്ടുണ്ട്, ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ട് പീഡനം. സഹോദരനും മാതാപിതാക്കളും എല്ലാം ഇങ്ങനെ പറയുകയാണ്. നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമായിരുന്നു? 19 വയസ്സിലെ ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അയച്ച് നാണക്കേട് തോന്നുകയാണ് എന്ന്.
ഇനിയും നോക്കി നിന്നിട്ട് കാര്യമില്ല. അവൾ എന്തെങ്കിലും ചെയ്യുമ്പത്തിനും അവളെ പോയി കൂട്ടിയിട്ട് വരട്ടെ.
നസിയേ, ഞാൻ അവളെ പോയിട്ടേ കൂട്ടിയിട്ട് വരാൻ പോവുകയാണ്. നീ പറഞ്ഞതാണ് ശരി. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ ജീവനോടെങ്കിലും ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും വന്നാൽ ആയിക്കഴിഞ്ഞിട്ട് പിന്നെ അതിനെപ്പറ്റി കറക്റ്റ് കാര്യമില്ലല്ലോ. ഞാൻ എന്തായാലും അവളെ പോയി കൂട്ടിയിട്ട് വരട്ടെ. ആ, അത് നന്നായി. നിങ്ങൾ പോയിട്ട് ധൈര്യമായിട്ട് കൂട്ടിയിട്ട് വന്നോളെ. ഒരു ബന്ധം അവസാനിപ്പിച്ചു വന്നിട്ടേ അത് ജീവിതത്തിന്റെ അവസാനമൊന്നുമല്ല, അത് ജീവിതത്തിന്റെ തുടക്കമാണ്. നിങ്ങളൊന്നും ആലോചിക്കേണ്ട, നിങ്ങൾ ആ കുട്ടിനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരും.
ഇപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നന്നായി.
ശരി നസി, ഞാൻ എന്നാ പോയി കൂട്ടിയിട്ട് വരട്ടെ അവളെ.